നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസിലൻഡിലെ ഹെൽത്ത് സെക്ടറിൽ വന്നിരിക്കുന്ന കുറച്ച് മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫണ്ടിങ് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് അടുത്ത ദിവസം വരും, അപ്പോൾ അത് പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ. അന്ന് തന്നിരുന്ന പുതിയ മാറ്റങ്ങൾ വരുത്തിയിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളായിരുന്നു മെയിനായിട്ട് പറഞ്ഞിരുന്നത്. ഒന്ന്, ഫണ്ടിങ് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് GPകൾക്കും അതുപോലെ തന്നെ നേഴ്സ് പ്രാക്ടീഷണേഴ്സിനും കൂടുതൽ അപ്പോയിൻറ്റ് ചെയ്യുവാനുള്ള ഫണ്ടിങ് പ്രൈമറി ഹെൽത്ത് കെയറിലേക്ക് കൊടുത്തിട്ടുണ്ടെന്നായിരുന്നു പറഞ്ഞത്. അതുപോലെ തന്നെ 400 നേഴ്സസിനുള്ള ഫണ്ടിങ്ങും കൊടുത്തിട്ടുണ്ടെന്നുള്ളതായിരുന്നു പറഞ്ഞ്. അത് കഴിഞ്ഞ് പറഞ്ഞത് ഇതുപോലെ തന്നെ ഇവിടുത്തെ പേഷ്യൻസിന് GPകളെ കാണുവാനുള്ള 24 അവേഴ്സ് GPസിനെ കാണുവാനുള്ള, അതായത് ഓൺലൈനിലായിട്ട് GPയെ കാണുവാനോ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ റിന്യൂ ചെയ്യുവാനോ ഒക്കെയുള്ള ഓൺലൈനായിട്ടുള്ള ഒരു സാഹചര്യം കൂടെ ഒരുക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന അതുപോലെ തന്നെ അടുത്തതായി പറഞ്ഞിരുന്നത് വെയിറ്റിംഗ് ലിസ്റ്റ്. വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ പേഷ്യൻ്റ് സർജറിക്ക് വേണ്ടിയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളുടെ വെയിറ്റിംഗ് ടൈം കുറയ്ക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് കേട്ടോ. അതിനെ കുറച്ചും കൂടെ എലാബറേറ്റ് ആയിട്ട് അറിയത്തില്ലാത്തവർക്കിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ന്യൂസിലൻഡിൽ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിൽ ഹെൽത്ത് കെയർ എല്ലാവർക്കും ഫ്രീ ആണ്. എല്ലാവർക്കും ഫ്രീ എന്ന് പറഞ്ഞെങ്കിൽ ഇവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസി അല്ലെങ്കിൽ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ 2 വർഷത്തിൽ കൂടുതൽ വർക്ക് പെർമിറ്റ് ഉള്ളവർക്കൊക്കെ ഇവിടുത്തെ ഹെൽത്ത് കെയർ ഫ്രീ ആണ്. അങ്ങനെ ഫ്രീ ആയിരിക്കുന്നത് കൊണ്ട് പക്ഷേങ്കിൽ പ്രൈമറി ഹെൽത്ത് കെയറിലേക്ക് നമുക്ക് GPനെ കാണണമെങ്കിൽ ഒരു ചെറിയ തുക GPനെ കാണുവാൻ വേണ്ടിയും പ്രിസ്ക്രിപ്ഷന് വേണ്ടിയും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. അല്ലാത്ത കാര്യങ്ങളാണ് ഫ്രീ ആയി കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹെൽത്ത് കെയർ എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ പുതിയതായിട്ട് വന്നവർക്കും അല്ലാതെ അറിയത്തില്ലാത്തവർക്കും വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊരു പുതിയൊരു ഡോക്ടറെ പോയി കാണണമെങ്കിൽ നമുക്ക് നാട്ടിലാണെങ്കിൽ നമുക്കറിയാമല്ലോ, നമുക്ക് ഓക്കെ ഞാൻ ENT സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ENT സ്പെഷ്യലിസ്റ്റിനെ പോയി കണ്ടാൽ മതി. ഇവിടെയും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അതിന് പക്ഷേ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണണമെങ്കിൽ ചിലപ്പോൾ $400 $500 ആയിരിക്കും. അന്നേരത്തെ ഒരു ഒറ്റ വൺ ടൈം സിറ്റിങ്ങിനുള്ള ഫ്രീ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ പ്രൈവറ്റിൽ പോയി കാണുകയാണെങ്കിൽ. അപ്പോൾ അല്ലാതെ നമുക്ക് പബ്ലിക്കിലൂടെ ഈ ഫ്രീ ആയിട്ടുള്ള സർവീസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ GPനെ പോയി കാണുക. GPനെ പോയി കണ്ടു കഴിഞ്ഞിട്ട് അപ്പം GPക്കുള്ള തുകയെന്ന് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ 30 തൊട്ട് 50 വരെയൊക്കെയുള്ളതാണ് സാധാരണ GPമാരുടെ ഫീസ് എന്ന് പറഞ്ഞെങ്കിൽ. അങ്ങനെയുള്ള GPയെ ചെന്ന് കണ്ടു കഴിഞ്ഞിട്ട് GP refer ചെയ്ത് ഒരു സ്പെഷ്യലിസ്റ്റിനെ റെഫർ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കൊരു സ്പെഷ്യലിസ്റ്റിനെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ സ്പെഷ്യലിസ്റ്റിനെ കാണുവാൻ സാധിക്കുന്നുവെങ്കിൽ അതിനുള്ള ഫസ്റ്റ് സ്പെഷ്യലിസ്റ്റ് അപ്പോയിൻമെൻ്റ് എന്ന് പറഞ്ഞ് സ്പെഷ്യലിസ്റ്റ് അപ്പോയിൻമെൻറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട സമയമെന്ന് പറഞ്ഞെങ്കിൽ ചിലപ്പം 3 മാസമായിരിക്കും, 4 മാസമൊക്കെ ആയിരിക്കും ചിലപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ സമയം കുറയ്ക്കും എന്നുള്ളതാണ് ഇപ്പോൾ സൈമൺ ബ്രൗണ് വലുതായിട്ട്, അതായത് ഇവിടുത്തെ മിനിസ്റ്റർ അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യത്തിൽ ഒരെണ്ണം. GP അങ്ങനെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്പെഷ്യലിസ്റ്റിനെ കാണാൻ അവസരം കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഒരു 4 മാസമൊക്കെ കഴിയുമ്പോൾ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണാൻ ഒരു അവസരം കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിയുമ്പം അതിനായിരിക്കും ആ സ്പെഷ്യലിസ്റ്റ് ആയിരിക്കും നമുക്ക് ചിലപ്പോൾ ഒരു എക്സ്റേ വേണം, അല്ലെങ്കിൽ ഒരു CT scan ചെയ്യണം, MRI വേണം, അങ്ങനെയുള്ള ഒരു അത് അർജൻറ്റ് അല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ അർജൻറ്റ് അല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ 3-4 മാസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് സ്പെഷ്യലിസ്റ്റിനെ കണ്ടു കഴിഞ്ഞ് നമുക്കൊരു പ്രൊസീജിയറിന് വേണ്ടി വിട്ടും. അതിനും അവിടെയും നമുക്ക് വെയിറ്റിംഗ് ടൈം കാണാം. ഇവിടെ എല്ലാ കാര്യത്തിനും ഇതുപോലെ വെയിറ്റിംഗ് ടൈമുണ്ട്. അപ്പോൾ ആ വെയിറ്റിംഗ് ടൈമും കഴിഞ്ഞ് നമ്മൾ അവിടെയും ചെന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അവിടുത്തെ ഒരു സർജറിക്കാണ് നമ്മൾ റെഫർ ചെയ്തിരിക്കുന്നതെങ്കിൽ ആ സർജറി നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലിട്ടെന്ന് ഓർത്തു. അപ്പോൾ നമ്മളെ സർജറിക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ സർജറിക്കുള്ള വെയിറ്റിംഗ് ലിസ്റ്റ് കിടക്കുന്ന സമയമെന്ന് പറഞ്ഞെങ്കിൽ നേരത്തെ ആണെങ്കിൽ ഒരു 4 മാസം, 4 മാസം എന്നുള്ളതായിരുന്നു ഒരു സ്റ്റാൻഡേർഡ് ടൈം പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഇപ്പോഴായിട്ട് ഇവിടെ പല ദുരന്തങ്ങളും നടന്നു കഴിഞ്ഞത് പിന്നെ ഇപ്പം നമുക്കിവിടെ ആണെങ്കിൽ ഒരു വൈറ്റ് ഐലൻഡിൽ ഒരു 3-4 വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് പിന്നെ നമുക്ക് കോവിഡ് വന്നു. പിന്നെ പല ഈ നാച്ചുറൽ കലാമിറ്റികളൊക്കെ വന്ന സമയത്ത് ഈ വെയിറ്റിംഗ് ടൈം ഉള്ളത് കൂടിക്കൂടി വരികയല്ലാതെ വേറെ പ്രൊഫഷനുകളൊന്നും വേറെ പുതിയ സെക്കൻഡറി ഹോസ്പിറ്റലുകളൊന്നും പുതിയതായിട്ട് വലിയ വലിയ അളവിൽ വരാതിരിക്കുകയും അതുപോലെ തന്നെ സർജൻസിൻ്റെ അല്ലെങ്കിൽ പിന്നെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിൻ്റെ ഒക്കെ എണ്ണം കുറഞ്ഞതുകൊണ്ടും നമ്മുടെ ഈ വെയിറ്റിംഗ് ടൈം ഇങ്ങനെ കൂടിക്കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഒരു വർഷം വരെയൊക്കെ ആയിരുന്നു വെയിറ്റിംഗ് ടൈം. അപ്പോൾ ഇപ്പം പുതിയതായിട്ട് സൈമൺ ബ്രൗൺ ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്റർ അനൗൺസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞെങ്കിൽ ഈ വെയിറ്റിംഗ് ടൈം, ഫസ്റ്റ് ടൈം അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന, first time specialist appointment wait ചെയ്യുന്നവരുടെ ആ സമയം കുറയ്ക്കും. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം 4 മാസം 6 മാസമൊക്കെ ആയിരിക്കുമെന്ന്. അപ്പോൾ അത് കുറയ്ക്കും. അപ്പോൾ അതെന്ന് പറഞ്ഞെങ്കിൽ അത് കുറയ്ക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ പലർക്കും പല കൂടുതലായിട്ട് സ്പെഷ്യലിസ്റ്റിനെ കൊടുത്തുകൊണ്ട് സ്പെഷ്യലിസ്റ്റിനെ കൂടുതലായിട്ടും ഡോക്ടർ പേഷ്യൻസിനെ കാണുവാനുള്ള അവസരം ഉണ്ടാക്കും എന്നുള്ളതാണ് പറഞ്ഞതിൽ ഒരു കാര്യം. ഇനി അടുത്തതായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞെങ്കിൽ ഈ വെയിറ്റിംഗ് ടൈം കുറയ്ക്കുമെന്ന്, സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ആ സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുടെ 4 മാസത്തിൽ കൂടുതൽ സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരെ കൂടുതലായിട്ടും ഔട്ട്സോഴ്സ് ചെയ്ത് അവരുടെ സർജറിയുടെ ഫാസ്റ്റാക്കും എന്നുള്ളതാണ് അടുത്തതായി പറഞ്ഞ കാര്യം. അപ്പോൾ ഈ രണ്ട് കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് സ്പെഷ്യലിസ്റ്റിന് വേണ്ടി വെയിറ്റിംഗ് ലിസ്റ്റ് കിടക്കുന്നവരുടെ സർജറിയുടെ ടൈം സ്പീഡപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത് പറഞ്ഞ കാര്യം. ഇനി മൂന്നാമത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇതുപോലെ തന്നെ GP പ്രാക്ടീസിലേക്ക് കൂടുതലായിട്ട് GPമാരെ അപ്പോയിൻറ്റ് ചെയ്യുവാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് പ്രൈമറി ഹെൽത്ത് കെയറിലേക്ക് കൂടുതലായിട്ട് ഫണ്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം GP കൂടുതലായിട്ടും GPസിനെ GP കെയറിലേക്ക് ട്രെയിൻ ചെയ്യുവാൻ വേണ്ടി ഓവർസീസ് ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ പുതിയതായിട്ട് കൂടുതലും GPമാരെ ന്യൂസിലൻഡിലെ പ്രൈമറി ഹെൽത്ത് കെയറിലേക്ക് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്തതായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതിലേക്കും ഇപ്പം കൂടുതൽ ഫണ്ടിങ് വന്നിട്ടുണ്ട്. അതിലേക്കും ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ തുടങ്ങും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി പറഞ്ഞത് കാര്യമെന്ന് പറഞ്ഞെങ്കിൽ നേഴ്സസിൻ്റെ കാര്യമാണല്ലോ. നേഴ്സസ് എന്ന് പറഞ്ഞെങ്കിൽ 400 പുതിയ നേഴ്സസിനെയും കൂടെ ഈ പ്രൈമറി ഹെൽത്ത് കെയറിലേക്കുള്ള അപ്പോയിൻമെൻറ്റ് കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കൂടുതൽ GPമാർ വന്നു കഴിയുമ്പം ആ GP പ്രാക്ടീസിലേക്ക് കൂടുതൽ നേഴ്സസും വേണമല്ലോ. നേഴ്സസിന് വേക്കൻസികൾ ഇപ്പം കൂടുതലായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം പ്രൈമറി ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്ന നേഴ്സസിനെന്ന് പറഞ്ഞെങ്കിൽ പ്രാക്ടീസ് നേഴ്സസ് എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ പ്രാക്ടീസ് നേഴ്സസ് എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം നിങ്ങളൊരു പഠിച്ച് പാസ്സായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ കിട്ടിയിട്ടിരിക്കുന്ന ഒരു നേഴ്സാണെങ്കിൽ പ്രാക്ടീസ് നേഴ്സ് എന്ന് പറഞ്ഞാൽ പല വേക്കൻസികളും ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രൊവിഷനാണ് ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് nursing വേക്കൻസികൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പ്രാക്ടീസ് പ്രാക്ടീസ് നേഴ്സ് എവിടെയാണോ ഉള്ളതെന്ന് ശ്രദ്ധിച്ചെങ്കിൽ അവിടേക്കുള്ള അപ്പോയിൻമെൻറ്റുകളാണ് കിട്ടുവാൻ സാധ്യതയുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് എനിക്ക് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ പ്രീ പ്രാക്ടീസ് നേഴ്സായിട്ട് കൂടുതലായിട്ടും ഇവർ അപ്പോയിൻറ്റ് ചെയ്യുവാൻ വേണ്ടി ആലോചിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്നത് ഇവിടെ പഠിച്ചിറങ്ങുന്ന നേഴ്സസിനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ന്യൂ ഗ്രാജുവേറ്റായി പുറത്തിറങ്ങുന്നവർക്കാണ് കൂടുതലായിട്ടും അവർ ചാൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്. പല പ്രാക്ടീസ് നേഴ്സിങ്ങിലുമുള്ള നേഴ്സസ് മാനേജേഴ്സിനോട് സംസാരിച്ചപ്പോഴാണ് ഇത് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. കൂടുതലും ഇവിടെ തന്നെ പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി കൊടുക്കണമെന്നുള്ളതാണ് അവർക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടിയിരിക്കുന്നതെന്ന്. എന്നിരുന്നാലും ഇപ്പോൾ ഓവർസീസിൽ നിന്നുള്ളവർക്ക് ഒരിക്കലും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല തന്നെ. അപ്പോൾ അടുത്തതായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചെങ്കിൽ കൂടുതലായിട്ട് ഇവിടെ ഇനിയും പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് കൂടുതൽ സീനിയർ ആയിട്ട് നേഴ്സസ് ആയിട്ടുള്ളവർക്ക് ചെയ്യുവാൻ പറ്റുന്ന കാര്യം എന്ന് ആർക്കെങ്കിലും നേഴ്സ് പ്രാക്ടീഷണേഴ്സ് ആകാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഉള്ള ചാൻസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രൈമറി ഹെൽത്ത് കെയറിലേക്ക് കൂടുതലും നേഴ്സ് പ്രാക്ടീഷണേഴ്സിനെ ട്രെയിൻ ചെയ്യുവാൻ വേണ്ടിയുള്ള ഫണ്ടിങ് അലൗ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നേഴ്സ് പ്രാക്ടീഷണേഴ്സിന് ആകുവാനുള്ള ഒരു പ്രൊവിഷൻ കാണുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നേഴ്സ് പ്രാക്ടീഷണേഴ്സ് ആകാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള ഒരു ചാൻസ് കാണുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ 3-4 കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിച്ചത്. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് അതിൻ്റെ അപ്ഡേറ്റ് തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ഒന്ന് തരാമെന്നോർത്താണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. കണ്ടോ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.